നമസ്കാരം. ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു വർഷം, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കുന്ന പല ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും അദ്ദേഹം വഹിച്ച പങ്കിനെക്കുറിച്ച്, അദ്ദേഹം വെട്ടിത്തെളിച്ച ആ, രാഷ്ട്രീയത്തിലെ വ്യത്യസ്തമായ ധാരയെക്കുറിച്ച്, അദ്ദേഹം ശത്രു രാഷ്ട്രീയ നേതാക്കളോട് പോലും എതിർ രാഷ്ട്രീയ നേതാക്കളോട് പോലും സമീപനം ഏത് വിധത്തിലാണ് സ്വീകരിച്ചിരുന്നത് എന്നത് സംബന്ധിച്ച് പല വിധത്തിലുള്ള മാതൃകാ പദ്ധതികൾ അദ്ദേഹം നടപ്പാക്കിയിരുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഏഹ്, ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെ ബാധിച്ച മൂന്ന് സംഭവങ്ങളിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ്. അദ്ദേഹം ആത്മകഥയിൽ ഏഹ്, അദ്ദേഹത്തിൻ്റേതായ ആംഗിളിൽ അതിനെ സമീപിച്ചിട്ടുണ്ട്. ഏഹ്, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഏഹ്, ഈ മൂന്ന് സംഭവങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. kalam sakshi എന്ന ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ അദ്ദേഹം ഏഹ്, മരിച്ചതിന് ശേഷമാണ് പുറത്തിറങ്ങി ഇരുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ ഈ പുസ്തകം കടന്നു വന്നിരുന്നു. ഏഹ് പല വിധത്തിലുള്ള ചർച്ചകൾക്ക് ഇനിയും ഏഹ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഏഹ് ഇനിയും ഉയർന്നു വരാൻ ഇടയുള്ള ഒരു പുസ്തകമാണ് kalam sakshi എന്ന പുസ്തകം. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെ ഏഹ് കാര്യമായി സ്വാധീനിച്ച മൂന്ന് സംഭവങ്ങളിലേക്കാണ് രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അതിനെ എങ്ങനെയാണ് കാണുന്നത് എന്ന കാര്യമാണ് ഞാൻ ഏഹ് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഒന്ന്, ഏഹ് സമീപകാലത്ത് ഏഹ് ചർച്ചയിലേക്ക് വീണ്ടും ഉയർത്തു വന്ന ചാരക്കേസുമായി ബന്ധപ്പെട്ടാണ്. ചാരക്കേസിൽ കരുണാകരനെതിരായ രാഷ്ട്രീയ നീക്കത്തിൽ ഏഹ് നെടുനായകത്വം വഹിച്ച ആളാണ് ഉമ്മൻചാണ്ടി എന്നുള്ള രാഷ്ട്രീയ ആരോപണം നിലവിലുണ്ട്. അതിനെക്കുറിച്ചാണ്. രണ്ടാമത്തേത്, ഏഹ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന വി ഡി സതീശൻ്റെ വരവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി അറിയിക്കാതെ എടുത്ത തീരുമാനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഏഹ് അസ്വസ്ഥത, വേദന അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ആ ഭാഗം നിങ്ങളെ കേൾപ്പിക്കാം. മൂന്നാമത്തേത്, സ്വന്തം ഏഹ് മകളെക്കുറിച്ച് ഏഹ് ഉയർന്നു വന്ന ചില അപവാദ പ്രചരണങ്ങളുണ്ട്. ആ അപവാദ പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ട് എതിർ രാഷ്ട്രീയ നേതാവ് ഏത് രീതിയിൽ ഏഹ് അതിനെ സമീപിക്കും എന്നത് സംബന്ധിച്ച നമ്മുടെ ഒരു മുൻധാരണകളുണ്ട്. ആ മുൻധാരണകളെ, അദ്ദേഹത്തിൻ്റെ സ- വിചാരങ്ങളെ തകർത്തെറിഞ്ഞ ഇന്നത്തെ മുഖ്യമന്ത്രിയായ pinarayi vijayan അന്ന് സ്വീകരിച്ച നിലപാടിനെക്കുറിച്ച് അദ്ദേഹം ഒരു അധ്യായത്തിൽ വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. ഈ മൂന്ന് സംഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ ഒന്നാമത്തേത്, ചാരക്കേസുമായി ബന്ധപ്പെട്ട് കെ കരുണാകരൻ്റെ രാജിയിലേക്ക് നയിച്ച സംഭവങ്ങളെ അദ്ദേഹം എങ്ങനെ കാണുന്നു, എനിക്കതിൽ എന്താണ് പങ്ക് എന്നത് സംബന്ധിച്ച വാർത്തകളിൽ ഉയർത്തു വന്ന കാര്യങ്ങളോടുള്ള സമീപനം എന്താണ് എന്ന് അദ്ദേഹം ആത്മകഥയിൽ പറയുന്നുണ്ട്. കരുണാകരൻ്റെ രാജി, ആ, രാജിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സൃഷ്ടിച്ച നാടകീയമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് ഒരു പകൽ മുഴുവൻ ആ, ഒന്നും പുറത്തു പറയാതെ ആ, ക്ലിഫ് ഹൗസിൽ ആ, സമയം ചെലവഴിച്ചതിന് ശേഷം വൈകുന്നേരം ആ, അദ്ദേഹം ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വിളിച്ച പൊതുയോഗം, ആ പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ ആ, നടന്നതിന് ശേഷം ആ, ഉമ്മൻചാണ്ടി ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. ആ, ഇതിലെ ആ, kalam sakshiയിലെ ഒരു അധ്യായത്തിലാണ് ആ, ഈ കാര്യം, നേതൃമാറ്റം എന്ന ആവശ്യം എന്ന അധ്യായത്തിലാണ് വിശദീകരിക്കുന്നത്. രാജിയും ചാരക്കേസും. I S R O ചാരക്കേസിൻ്റെ പേരിലാണ് കെ കരുണാകരൻ രാജിവെച്ചത് എന്ന ധാരണ മാധ്യമപ്രവർത്തകരടക്കം ചിലർ വെച്ചു പുലർത്തുന്നുണ്ട്. സത്യവിരുദ്ധമായ ഒരാഖ്യാനമാണിത്. ചരിത്രത്തിൻ്റെ തെറ്റായ വായനയും വായനയും അതായത് ചാരക്കേസല്ല കരുണാകരൻ്റെ രാജിയിലേക്ക് നയിച്ചത് എന്നാണ് ഉമ്മൻചാണ്ടി പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തിയൊന്നിന് നടന്ന K P C C president തെരഞ്ഞെടുപ്പിൽ ആന്റണിയെ തോൽപ്പിക്കുകയും ഭാരവാഹിത്വത്തിൽ നിന്ന് ഒരു വിഭാഗത്തെ കൃത്യമായ ആസൂത്രണത്തോടെ ഒഴിവാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് കോൺഗ്രസിൽ അസ്വസ്ഥത പുകഞ്ഞു തുടങ്ങിയത്. അതായത് കെ കരുണാകരൻ്റെ നേതൃത്വത്തിൽ ര- I group കോൺഗ്രസിൽ നടത്തിയ ചില പദ്ധതികളുടെ ആരംഭം ആ, അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതിന് ശേഷമുണ്ടായ ഡെവലപ്മെൻറ്റുകളുടെ തുടർച്ചയാണ് രാജി എന്നാണ് ഉമ്മൻചാണ്ടി പറയുന്നത്. ചാരക്കേസല്ല കാരണം എന്നാണ്, അതിൻ്റെ തുടക്കമാണ് ഈ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ ജയവും തോൽവിയും സ്വാഭാവികമാണ്, അതറിയാം. അധികാരത്തിൻ്റെയും പോലീസിൻ്റെയും സഹായത്തോടെ വെട്ടി നിരത്തിയതിലായിരുന്നു മനോവിഷമം. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു നേതൃത്വം ഞങ്ങൾ കാക്ഷിച്ചു, അല്ലെങ്കിൽ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു പോകും എന്ന് ഭയപ്പെട്ടു. ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒത്തുതീർപ്പ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്നുള്ള എൻ്റെ രാജി തുടങ്ങിയ ഘട്ടങ്ങൾ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നേതൃമാറ്റം ആവശ്യപ്പെട്ട് ഇരുപത് എം എൽ എമാർ ഒപ്പിട്ട നിവേദനം ഹൈക്കമാൻഡിന് നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആ, മനസ്സിലായില്ലേ? അത് കെ കരുണാകരൻ്റെ നേതൃമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി അടങ്ങുന്ന ഒരു സംഘം ഇരുപത് എം എൽ എമാർ ഇത് നൽകുകയാണ്. ചാരക്കേസ് ആദ്യമായി പത്രപംക്തികളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒക്ടോബർ ഇരുപതിന് മറിയം റഷീദ അറസ്റ്റിലാവുന്നതോടെയാണ്. അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആണ് എം എൽ എമാരായ ഞങ്ങൾ നേതൃമാറ്റം ആവശ്യപ്പെട്ട് ഹൈക്കമാൻഡിന് കത്ത് നൽകിയത്. എന്നാൽ അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് ഒക്ടോബർ ഇരുപതിനാണ് മറിയം റഷീദ അറസ്റ്റിലാവുന്നത്. I S R O റഷ്യയിൽ നിന്ന് സമ്പാദിച്ച ക്രയോജനിക് സാങ്കേതിക വിദ്യ രണ്ട് ശാസ്ത്രജ്ഞരുടെ സഹായത്തോടെ മാലി സ്വദേശിനികളായ മറിയം റഷീദ, ഫൗസിയ ഹസൻ എന്നിവർ കൈവശപ്പെടുത്തി എന്നായിരുന്നു ചാരക്കേസ്. ഇതു സംബന്ധിച്ച അന്വേഷണം മുറുകുന്നതിനിടയിൽ അന്ന് ഡി ഐ ജി ആയിരുന്ന രമൺ ശ്രീവാസ്തവ ഈ പെൺകുട്ടികളെ സഹായിച്ചതായി കഥയ്ക്കൊരു ടേൺ വന്നു. ചാരസുന്ദരികളും ബഹിരാകാശ ശാസ്ത്ര രഹസ്യങ്ങളുടെ ചോർത്തലും അതിനായി നടന്ന ചാരവൃത്തിയും എല്ലാം ചേരുംപടി ചേർന്ന ഈ സം കേസിൽ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂടി കഥാപാത്രമായതോടെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ജിജ്ഞാസ ഉയർന്നു. ശ്രീവാസ്തവ കരുണാകരന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഓഫീസറായിരുന്നതാണ് കാരണം. ഇതു സംബന്ധിച്ച് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ശ്രീവാസ്തവയ്ക്കെതിരെ കോടതിയിൽ നിന്ന് പരാമർശമുണ്ടായി. ശ്രീവാസ്തവയെ കരുണാകരൻ സംരക്ഷിക്കുന്നു എന്ന് സ്വാഭാവികമായും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കോൺഗ്രസിൽ നിന്നും അതുണ്ടായി. pinarayi vijayan തന്നെ ശ്രീവാസ്തവയെ സംരക്ഷിക്കുന്നത് കരുണാകരനോ നരസിംഹറാവുവോ എന്ന് ചോദിച്ച് രണ്ടാളെയും നിയമസഭയിൽ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുണ്ട്. അല്ലാതെ ചാരക്കേസിലല്ല ഞങ്ങൾ കരുണാകരന്റെ രാജി ആവശ്യപ്പെട്ടത്, അതിൻ്റെ പേരിലല്ല അദ്ദേഹം രാജിവെച്ചത്. കരുണാകരന്റെ രാജിക്ക് ശേഷം മറ്റൊരവസരത്തിൽ നരസിംഹറാവുവിൻ്റെ വിശ്വസ്തനായിരുന്ന ജനാർദ്ദൻ പൂജാരി ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു: കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ആവശ്യപ്പെട്ടതുകൊണ്ട് റാവുജി കരുണാകർജിയുടെ രാജി ആവശ്യപ്പെട്ടു എന്ന് ചിലർ ധരിക്കുന്നത് ശരിയല്ല. അതിനുള്ള നല്ല അവസരം കാത്തിരിക്കുകയായിരുന്നു റാവുജി. നിങ്ങൾ രാജി ആവശ്യപ്പെട്ടത് അദ്ദേഹത്തിന് സൗകര്യമാണ് ഈ കണ്ടു. കരുണാകർജിയോട് അങ്ങനെ രാജി ചോദിച്ചു.
ചാരക്കേസുമായി ശ്രീവാസ്തവയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് എനിക്ക് നേരിട്ട് അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു എൻ്റെ സുഹൃത്താണ്, കോട്ടയത്ത് എ എസ് പി ആയിരുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിരുന്നു. ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശ്രീവാസ്തവ എന്നെ സമീപിച്ചു. സസ്പെൻഷൻ കാലാവധി തീരുകയാണ്, അവിടെയെങ്കിലും നിയമനം വേണം, ഒഴിവ് നോക്കിയിട്ട് അറിയിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തെ നിയമിക്കാൻ പറ്റുന്ന ഒഴിവുള്ളത് പരിവർത്തിത ക്രൈസ്തവ വികസന കോർപ്പറേഷൻ്റെ എം ഡി സ്ഥാനം മാത്രമാണ്. ഞാൻ അക്കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു. അതൊരു ചെറിയ തസ്തികയാണല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ തുടക്കത്തിൽ അത് മതി എന്ന് മറുപടി പറഞ്ഞു. പിന്നീട് ഞാൻ മുഖ്യമന്ത്രിയായപ്പോഴാണ് രമൺ ശ്രീവാസ്തവയെ സംസ്ഥാന പോലീസ് തലവനായി നിയമിച്ചത്. തുടർന്ന് കേന്ദ്രത്തിലേക്ക് പോയ അദ്ദേഹം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായി. ഇതാണ് ചാരക്കേസുമായി ബന്ധപ്പെട്ട് കെ കരുണാകരൻ്റെ രാജിക്ക് കാരണമായ തൻ്റെ നേതൃത്വത്തിലുള്ള എ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനത്തെ കുറിച്ച് പറയുന്ന ആരോപണങ്ങളെ ഖണ്ഡിക്കാൻ ഉമ്മൻചാണ്ടി പറയുന്ന വാദം. അതായത് ചാരക്കേസ് മൂലമല്ല, അത് ആ കൂട്ടത്തിൽ വന്നതാണ്, അതിനു മുമ്പ് തന്നെ നേതൃമാറ്റം ആവശ്യപ്പെട്ടിരുന്നു എന്നതൊന്ന്. രണ്ടാമത്തേത്, പി വി നരസിംഹറാവു കരുണാകരനെ രാജിവെപ്പിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ പ്രവൃത്തികൾക്ക് നേരത്തെ തന്നെ നീക്കങ്ങൾ നടത്തിയിരുന്നു, അതിനൊരവസരം വന്നപ്പോൾ അത് ചെയ്തു എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ ചാരക്കേസ് എല്ലാത്തിനും മുകളിൽ കയറി നിന്നു. അതിൻ്റെ തുടർച്ചയായി നേരത്തെ ഉണ്ടായിരുന്ന നീക്കങ്ങൾ ഫലം കണ്ടു എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ഉമ്മൻചാണ്ടി തൻ്റെ ആത്മകഥയിൽ ഇതിൽ നിന്നും മാറി നിൽക്കുന്നതിനുള്ള, തനിക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല എന്ന് വ്യക്തമാക്കുന്നതിനുള്ള കാര്യമാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. ഇതാണ് ചാരക്കേസിൻ്റെ കാര്യം. രണ്ടാമത്തേത്, അടുത്തത് vd satheesan പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി നിയമിക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ വരുന്ന സമയത്ത് സർക്കാർ ഒഴിയുമ്പോൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ചുമതലകൾ, തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സകല ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. പ്രതിപക്ഷ നേതാവായി ramesh chennithala വന്നു. എന്നാൽ തുടർഭരണം അപ്രതീക്ഷിതമായി ലഭിക്കുകയായിരുന്നു എന്ന് ഉമ്മൻചാണ്ടി പറയുന്നുണ്ട്. അതിനുശേഷം രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തുടരാൻ അനുവദിച്ചില്ല. താൻ നിർദ്ദേശിച്ചത് രമേശ് ചെന്നിത്തലയുടെ പേരാണ്, എന്നാൽ വി ഡി സതീശനാണ് കടന്നു വന്നത് എന്നൊരു അസാധാരണമായ സാഹചര്യം ഉമ്മൻചാണ്ടിയെ ആദ്യം ഒന്നുലച്ചിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പാഴായ പിന്തുണ, ഭൂരിപക്ഷ പിന്തുണ എന്ന തലക്കെട്ടിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. പുതിയ കാലം എന്ന അധ്യായത്തിൽ തോൽവി അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു. അതിൻ്റെ ഉത്തരവാദിത്തം എല്ലാവർക്കും ആയിരുന്നു. ഫലം വന്നതിന് പിന്നാലെ K P C C president സ്ഥാനം രാജിവെക്കാൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. അത് ഹൈക്കമാൻഡിനെ അറിയിച്ചു. പകരം സംവിധാനം ഉണ്ടാകുന്നതുവരെ അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വന്നു. നിയമസഭ ചേരുന്നതിന് മുമ്പ് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവിനെയും കണ്ടെത്തണം. അദ്ദേഹമാണ് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവുക. തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഒന്ന് ആണ് കക്ഷിനില. ആളെണ്ണത്തിൽ രണ്ടായിരത്തി പതിനാറിനേക്കാൾ ദുർബലം. പാർട്ടിയെയും മുന്നണിയെയും സമർത്ഥമായി നയിക്കണം.
അക്കാര്യത്തിൽ ഗ്രൂപ്പ് പരിഗണനകൾക്കൊന്നും പ്രസക്തി ഉണ്ടായിരുന്നില്ല. രമേശ് ചെന്നിത്തലയായിരുന്നു എൻ്റെ മനസ്സിൽ. വി ഡി സതീശനാണ് നറുക്കു വീണത്. ഇതേസമയം ആരായിരിക്കണം K P C C president എന്നുള്ള ചർച്ചയും പാർട്ടിയിലും മാധ്യമങ്ങളിലും നടക്കുന്നുണ്ട്. ഫേസ്ബുക്ക് അടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ സ്ഥാന താൽപ്പര്യക്കാർക്ക് വേണ്ടിയുള്ള പോരാട്ടം കനക്കുന്നത് കൗതുകത്തോടെ കണ്ടുനിന്നു. K P C C president സ്ഥാനത്തേക്ക് ഞാൻ ആരെയും നിർദ്ദേശിക്കാൻ നിന്നില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യത്തിൽ ഹൈക്കമാൻഡ് ആരെങ്കിലും താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ramesh chennithala, അതായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ നിറം പിടിച്ച കഥകൾക്ക് പഞ്ഞമുണ്ടായില്ല. K P C C president സ്ഥാനത്തേക്ക് കെ സി ജോസഫിനെ, എൻ്റെ നോമിനിയായ കെ സി ജോസഫിനെ രമേശ് പിന്താങ്ങുന്നു, അതിന് പകരം ഞാൻ അദ്ദേഹത്തെയും എന്നതായിരുന്നു ആ കഥകളിലൊന്ന്. എൻ്റെയോ ജോസഫിൻ്റെയോ രമേശിൻ്റെയോ അതിവിദൂര സ്വപ്നങ്ങളിൽ പോലും ഇങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നില്ല. മെയ് ഇരുപത്തിരണ്ടിനാണ് എം എൽ എമാരുടെ അഭിപ്രായം ആരായാൻ കേന്ദ്ര പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തുന്നത്. അതിനുമുമ്പ് ഹൈക്കമാൻഡിൻ്റെ മനസ്സിൽ എന്തെങ്കിലുമുണ്ടോ എന്നറിയാൻ ഞാൻ ആഗ്രഹിച്ചു. അന്ന് A I C C general secretary K C Venugopal തിരുവനന്തപുരത്തെ വസതിയിലുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അവിടെ ചെന്ന് കണ്ടു. എന്തെങ്കിലും നിർദ്ദേശം ഡൽഹിയിൽ നിന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇതുവരെ ഒന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു പറയാം എന്ന് അദ്ദേഹം മറുപടി നൽകി. വേണുഗോപാലിൽ നിന്ന് തന്നെ ഇത് സംബന്ധിച്ച പ്രതികരണം പിന്നീടുണ്ടായില്ല. എം എൽ എമാരുമായുള്ള കൂടിക്കാഴ്ചയുടെ ദിവസം ഞാൻ മസ്കറ്റ് ഹോട്ടലിൽ ചെറിയ മുറിയിൽ ഹൈക്കമാൻഡ് പ്രതിനിധി മല്ലികാർജുന ഖാർഗെയെ കണ്ടു. ദീർഘകാലമായി അറിയാവുന്ന ആളാണ്, മാന്യനും ശാന്തനും. അദ്ദേഹത്തെ കാണുന്നതുവരെ അഭിപ്രായങ്ങൾ ഒന്നും പറയരുതെന്ന് സുഹൃത്തുക്കളായ എം എൽ എമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഒരു നിർദ്ദേശവുമില്ല എന്നും ആർക്കും ആരുടെ പേരും നിർദ്ദേശിക്കാമെന്നും ഖാർഗെ പറഞ്ഞു. ഇതിനിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പി ടി തോമസും എന്നെ വന്ന് കണ്ടു. അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെന്നും അത് പ്രകടിപ്പിക്കാൻ അവസരം വേണമെന്നും പറഞ്ഞു. അക്കാര്യത്തിൽ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഖാർഗെയെ കണ്ട ശേഷമാണ് ഞങ്ങൾ രമേശിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത്. ഇന്ദിരാഭവനിൽ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടുമുമ്പ് ചെന്നിത്തലയും ഖാർഗെയോട് ചോദിച്ചു, ഹൈക്കമാൻഡിന് ആരുടെ കാര്യത്തിലെങ്കിലും താല്പര്യമുണ്ടോ എന്ന്. നിഷേധാർത്ഥത്തിലായിരുന്നു മറുപടി. ഇരുപത്തൊന്ന് എം എൽ എമാരിൽ ഭൂരിപക്ഷം രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചു. എന്നാൽ ഹൈക്കമാൻഡിന്റെ മനോഗതം വേറെയായിരുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചു. കേന്ദ്ര നേതൃത്വത്തിന്റെ താൽപ്പര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഒരു വിവാദവുമില്ലാതെ ഈ അധ്യായം അവസാനിക്കുമായിരുന്നു. മികച്ച പാർലമെന്റേറിയനാണ് സതീശൻ. നന്നായി പഠിച്ച് സഭയിൽ വരുന്നയാൾ, കാര്യങ്ങൾ മികവോടെ അവതരിപ്പിക്കും. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ സതീശനെ പ്രയോജനപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെ സുധാകരനെ കെ പി സി സി പ്രസിഡന്റായി നിർദ്ദേശിച്ചു. എൻ്റെ അഭിപ്രായം ആരും ആഞ്ഞാ ആരാഞ്ഞിരുന്നില്ല. Kodikunnil Suresh, P T Thomas, T Siddique എന്നിവരെ വർക്കിംഗ് പ്രസിഡന്റുമാരാക്കി. കെ സുധാകരനും കൊടിക്കുന്നിൽ സുരേഷിനും ഒപ്പം വളരെ കുറച്ചു കാലം വർക്കിംഗ് പ്രസിഡന്റായിരുന്ന കെ വി തോമസിനെ ഒഴിവാക്കി. അസാമാന്യമായ ചങ്കൂറ്റവും പ്രായത്തെ വെല്ലുന്ന ഊർജ്ജസ്വലതയുമാണ് സുധാകരന്റെ മുഖമുദ്ര. അദ്ദേഹം ചുമതലയേറ്റ ഉടനെ പുതിയ ടീമിനെ കുറിച്ചുള്ള ചർച്ച തുടങ്ങി. പുതിയ ഡി സി സി പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്ന പ്രക്രിയ തുടങ്ങിയപ്പോൾ എന്നോടും രമേശിനോടും ആലോചിക്കുമെന്ന് ഉറപ്പ് തന്നതാണ്.
ഒരു റൗണ്ട് സംസാരിച്ചു. ഞങ്ങൾ ചില പേരുകൾ നിർദ്ദേശിച്ചു. ഡൽഹിയിൽ ഹൈക്കമാൻഡുമായുള്ള ചർച്ചയ്ക്ക് ശേഷം വീണ്ടും സംസാരിക്കാമെന്ന വാക്കാണ് തന്നിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. ഡൽഹിയിൽ വെച്ച് തന്നെ ഡി സി സി പ്രസിഡന്റുമാരുടെ പട്ടിക നൽകി ഹൈക്കമാൻഡ് അംഗീകരിച്ചു. മതിയായ ചർച്ചകൾക്ക് ശേഷമാണ് തയ്യാറാക്കിയത് എന്ന് പി സി സി പ്രസിഡന്റ് പറഞ്ഞപ്പോൾ എനിക്ക് പ്രതികരിക്കേണ്ടി വന്നു. വേണ്ടത്ര ആലോചന നടന്നിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. രണ്ടാം റൗണ്ട് ചർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് നടക്കാതെ പോയതിനെക്കുറിച്ചായിരുന്നു ആ പ്രതികരണം എന്നാണ് ആ സാഹചര്യം. വി ഡി സതീശൻ്റെയും കെ സുധാകരൻ്റെയും വരവിനെ തുടർന്നുള്ള സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഈ കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ട അടുപ്പത്തിൽ വലിയ വിടവ് വന്നു. രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ തന്നെ ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും തങ്ങളോട് നേതൃത്വം ആലോചിക്കുന്നില്ല എന്നുള്ള ആ ആരോപണം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നു. അവർ തമ്മിൽ ഒരു ഒരുമയുണ്ടായിരുന്നു, നേതൃത്വവുമായി ഒരകൽച്ചയും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ഈ അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൽ നിന്ന് എന്താണ് സംഭവിച്ചത് എന്ന്, എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള സാഹചര്യം അദ്ദേഹം തന്നെ kalam sakshi എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. മൂന്നാമത്തേത് മൂത്ത മകൾ മറിയയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ച് പറയുന്നുണ്ട്. നമുക്കതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം മാത്രം വായിച്ചാൽ മതിയാകും. രണ്ട് സന്ദർഭങ്ങളിലാണ് കുടുംബം പ്രധാനമായും വലിയ പ്രതിസന്ധി നേരിട്ടത്. ഒന്ന്, മൂത്ത മകൾ മറിയയുടെ വിവാഹമോചനം. രണ്ട്, സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ. അതിൽ മൂത്ത മകൾ മറിയയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ശക്തി തന്നെ ഉണ്ടായിരുന്നു. ചില ബന്ധുക്കളാണ് മറിയയുടെ വിവാഹ ആലോചന കൊണ്ടുവന്നത്. അതിനെ തുടർന്ന് ഈ വിവാഹ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം വിശദമായി തന്നെ പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ മകളും മരുമകനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് പ്രസവത്തിലേക്ക്, മകളുടെ പ്രസവം, അതിനെ തുടർന്നുള്ള ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം ഭർത്തൃഭവനത്തിലേക്ക് പ്രസവത്തിന് ശേഷം ഭർത്താവുമായുള്ള കുടുംബവുമായുള്ള ബന്ധം മെച്ചപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അവർ തമ്മിൽ അകൽച്ച കൂടി വന്നു. പിന്നീട് അവർ തിരിച്ചു പോകാൻ, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചില്ല. കാര്യമായ ഭയം അങ്ങോട്ട് പോകുന്നതിനെക്കുറിച്ച് അവൾക്കുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിന് കൃത്യമായ കാരണങ്ങളും അവൾക്കുണ്ടായിരുന്നു. എങ്കിലും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വിടാൻ ഞങ്ങൾ തയ്യാറായി. പക്ഷേ ഇങ്ങോട്ട് വന്നാൽ പിന്നെ തിരികെ പോകാൻ പറ്റില്ല എന്നവർ കർശന നിലപാടെടുത്തു. അത് ഞങ്ങൾക്ക് സ്വീകാര്യമായില്ല. ഇതിനിടെ മറിയയുടെ ഭർത്താവിൻ്റെ ഒരു രജിസ്റ്റേർഡ് കത്ത് ഞങ്ങൾക്ക് കിട്ടി. മറിയയെയും കുഞ്ഞിനെയും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അയക്കണം എന്നതായിരുന്നു അതിലെ പ്രധാന ആവശ്യം. ഞങ്ങൾ അതിന് തയ്യാറായില്ല. കാരണം മറിയയുടെയും കുഞ്ഞിൻ്റെയും സുരക്ഷയും മോൻ്റെ ഭാവിയുമായിരുന്നു ഞങ്ങൾക്ക് പ്രധാനം. രണ്ടായിരത്തി എട്ട് മാർച്ച് നാലിന് വിവാഹമോചനത്തിനുള്ള നോട്ടീസ് ലഭിച്ചു. ഇതിനിടെ മറിയക്കെതിരെ വലിയ തോതിലുള്ള ദുഷ്പ്രചരണം അവർ ആരംഭിച്ചിരുന്നു. വിവാഹമോചന കേസ് കോടതിയിൽ വരുമ്പോൾ അതിനനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ട അപവാദങ്ങൾ. ആരോപണങ്ങളിൽ തരിമ്പും കഴമ്പില്ല എന്ന് അത് ഉന്നയിച്ചവർക്ക് തന്നെ അറിയാം. കാരണം ഭർത്താവിൻ്റെ ബീജം ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്ന പ്രക്രിയയിലൂടെയാണ് മറിയ ഗർഭവതിയായത് എന്ന് മറ്റാരേക്കാളും നന്നായി അവർക്ക് അറിയാം. ആ പ്രക്രിയ നടന്നത് ഭർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു താനും. ഈ അപവാദങ്ങൾ മറിയയെയും ഞങ്ങളെയും വല്ലാതെ തളർത്തി. എതിരാളികൾ അത് ഏറ്റെടുത്തു. അപവാദ പ്രചരണത്തിന് നിയമസഭ പോലും ചിലർ വേദിയാക്കി. ഞങ്ങൾ അനുഭവിച്ച ഹൃദയവേദന താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. ഭൂമിയോളം താണ് സഹിച്ചു. ഇതിനിടെ മറിയയുടെ ഭർത്താവിൻ്റെ വീടുമായി ബന്ധപ്പെട്ട ചില ലഘുലേഖകൾ ചിലർ അച്ചടിച്ച് പ്രചരിപ്പിച്ചു. അതുമായി അവർ പത്രസമ്മേളനം നടത്തി. ആരും അത് കാര്യമാക്കിയില്ല. കേരളം ആകെ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടന്നത്. അവർ പിണറായി വിജയനെ ചെന്ന് കണ്ടു. അന്ന് അദ്ദേഹം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അനുകൂല പ്രതികരണം പ്രതീക്ഷിച്ചു ചെന്നവർ നിരാശരായി മടങ്ങി എന്നാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവാണ്. pinarayi vijayan പി ജയരാജനെ എൻ്റെ അടുത്തേക്ക് അയച്ചു. നിയമസഭയിൽ ഞങ്ങൾ കണ്ടു. ഇത്തരം വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കില്ല എന്ന സന്ദേശം pinarayi vijayan ഉമ്മൻചാണ്ടിയെ അറിയിച്ചു. അതൊരു പ്രധാനപ്പെട്ട അധ്യായമാണ് ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിൽ. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരായ പ്രചരണമാണ്, രാഷ്ട്രീയമായി നന്നായി വിറ്റുപോകാൻ ഇടയുള്ള ഒരു പ്രചരണമാണ്. എതിരാളി രാഷ്ട്രീയ പാർട്ടിയായ സി പി എമ്മിൻ്റെ കയ്യിലേക്ക് അത് കിട്ടി. അവർ രാഷ്ട്രീയ പ്രചരണത്തിന് ആയുധമാക്കിയാൽ കേരളമാകെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമായി, മുഖ്യമന്ത്രിയെ താറടിച്ച് കാണിക്കാനുള്ള ഒരു വിഷയമാക്കി മാറ്റാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനെ നേരിട്ട് തന്നെ കണ്ട് ഈ കാര്യം അറിയിച്ച ആളുകളോട് അന്നത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന pinarayi vijayan സ്വീകരിച്ച സമീപനമാണ് മുഖ്യമന്ത്രി ഇന്ന് ഈ അനുഭവത്തിൽ പറയുന്നത്. എന്നാൽ ഇന്ന് ഉമ്മൻചാണ്ടിയുടെ പാർട്ടിക്കാർ തന്നെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ്റെ കുടുംബത്തോട് സ്വീകരിക്കുന്ന സമീപനം എന്താണ് എന്ന് നമുക്ക് അറിഞ്ഞ് അനുഭവിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കാവുന്ന ചില അനീതികൾ നമുക്ക് ബോധ്യപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് ബാക്കി ഈ വിശദീകരണം ഉമ്മൻചാണ്ടി പറയുന്നുണ്ട്. മറിയയുടെ കുഞ്ഞിൻ്റെ മാമോദിസ മാർച്ച് ഇരുപത്തി മൂന്ന് പാമ്പാടി ദേറയിൽ വെച്ച് നടത്തി. മറിയയും ഞാനും ബാവയും അച്ചുവും അച്ചുവിൻ്റെ ഭർത്താവ് ലിജോയും ചാണ്ടിയും മാത്രം പങ്കെടുത്തു. വിവാഹമോചനം എന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ വേദനിപ്പിച്ച കാര്യമാണ്. ഇത് സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിച്ച് പറയുന്നുണ്ട്. അടിത്തറയില്ലാത്ത പെരും നുണകൾ ഒന്നിനുമേൽ ഒന്നായി കെട്ടിപ്പൊക്കിയ സോളാറായിരുന്നു മറ്റൊരു ഹീനമായ കടന്നാക്രമണം. എന്നെ രാഷ്ട്രീയമായി തകർക്കുക എന്നതായിരുന്നു എതിരാളികളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ് പിന്നീട് സോളാർ കേസുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്കാണ് പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ ആഘാതമായിരുന്നത് മകളുടെ വ്യക്തി ജീവിതത്തിൽ സംബന്ധി സംഭവിച്ച ദുരന്തങ്ങളാണ്. അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ പലരും ശ്രമിച്ചു. അതിൻ്റെ ഒരു ഏരിയയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ബന്ധം, അദ്ദേഹം അതിനോട് സ്വീകരിച്ച സമീപനം ഒക്കെ ഈ അധ്യായത്തിൽ അദ്ദേഹം കുടുംബം രക്ഷാകവചം എന്ന അധ്യായത്തിൽ അദ്ദേഹം പറയുന്നത്. ഈ മൂന്ന് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഒരു വീഡിയോയിലൂടെ എത്തിക്കുക എന്നുള്ള ഒരു കാര്യം ആണ് ഞാൻ ചെയ്യുന്നത്. kalam sakshi എന്ന ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ പറയുന്ന കാര്യങ്ങളാണ്. sunnykkutty ebraham തയ്യാറാക്കിയ ഈ പുസ്തകം ഇനിയും ഓരോ വർഷത്തിലും വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടും വിധം ഉള്ളടക്ക സമ്പന്നമാണ്. കേരള രാഷ്ട്രീയം കടന്നു വന്ന പ്രധാനപ്പെട്ട അധ്യായങ്ങളിലൂടെയൊക്കെ ഈ പുസ്തകവും ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നമുക്ക് ഇനിയും ഇത്തരം വീഡിയോകളുമായി വരാം. നന്ദി, നമസ്കാരം.